എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി കേട്ടോ. ഞാൻ സലാഡ് വെള്ളരിയുടെ ഇത് വെള്ളത്തിൽ കുതിർത്തിട്ട് ഞാനൊരു തുണിയിലാണ് എപ്പോഴും എടുത്ത് വയ്ക്കാറ്. അപ്പോൾ ഇപ്പോഴും അതുപോലെ തുണിയിൽ ഞാൻ എടുത്ത് വെച്ചു. പക്ഷെ ഞാനത് മറന്നുപോയി കേട്ടോ. ഇത് ഇന്നലെ, ഇത് എനിക്ക് തോന്നുന്നു ഇന്നലെയല്ല, അതിന് മുന്നത്തെ ദിവസം തന്നെ നടാനുള്ളതായിരുന്നു. ഞാൻ മറന്നുപോയി ഇതിലിരിക്കുന്ന കാരണം. അപ്പോൾ ഇന്നലെ ഇതുപോലെ എന്തോ ഇരിക്കുന്നതെന്ന് നോക്കിയപ്പോഴാണ് ഈ വിത്തിൻ്റെ കാര്യം എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഈ വിത്തൊക്കെ നന്നായിട്ട് മുള വന്നേണ്ട. ഇത് രക്ഷപ്പെടുമായിരിക്കും. ഒന്നും പൊട്ടാതെ ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. എല്ലാം ഇങ്ങനെ കൂടി എല്ലാം കിളിർത്ത് ഇരിക്കുക. പൊട്ടാതെയൊക്കെ എടുത്തിട്ടുണ്ട്. എന്തായാലും വച്ച് നോക്കാം, റെഡിയാവുമെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ 40 രൂപ പോയി, അത്രയേ ഉള്ളൂ. അത്രയും പൈസ പോകുന്നല്ലേ. എന്തായാലും നമുക്ക് പോയാലൊരു വിഷമം. ഇത് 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 ഒടിയാതെ നടാം. നടുമ്പം ആവും, റെഡിയാവും, ആതിരിക്കാൻ വഴിയില്ല. എന്തായാലും നമുക്കിത് വയ്ക്കാം അല്ലേ, നോക്കാം എന്തായാലും.
ഒന്നിൽ രണ്ടെണ്ണം വെച്ച് വയ്ക്കാം. കുറച്ച് വാമിട്ട് കൊടുക്കാം. വാം എനിക്ക് ആദ്യം ചെറിയ കവറിലുള്ളതാണ് മേടിച്ചത്, പിന്നെയാണ് എനിക്ക് കുറച്ചുകൂടെ വലുത് കിട്ടിയത്. ഒരു കുഴപ്പമില്ലാതെ വളർന്നു വരണേ കേട്ടോ. ഞാനിതുപോലെ തന്നെ പലപ്പോഴും ഇതുപോലെ മറന്നു പോവും വച്ചിട്ട്. ചിലത് ഇന്നാളൊരു ദിവസം ഇരുന്ന് അഴുകിപ്പോയി 2-3 ദിവസം കഴിഞ്ഞപ്പോൾ. പക്ഷേ ഇത് നല്ല വിത്താണ്. അതാണ് ഇത്രയും പെട്ടെന്ന് വിത്തിന് മുള വന്നത്.
നമ്മുടെ സലാഡ് വെള്ളരി ഇതാ ഇത്രയും എണ്ണത്തിൽ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വളർന്ന് വന്നാൽ മതിയായിരുന്നു. ഇത് പന്തലൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടോ, അവിടെ ഒരു ചെറിയ പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ കയറ്റി വിടാനാണ് നമ്മുടെ പരിപാടിയിട്ട്. എന്താ സലാഡ് വെള്ളരി വെച്ച്, പയർ, ഇനി അടുത്തത് വെണ്ട വയ്ക്കണം. അങ്ങനെ കുറേശ്ശായിട്ടൊക്കെ വയ്ക്കണം. നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ ഒരു പച്ചക്കറി എടുത്ത് കറി വയ്ക്കുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക സന്തോഷം തന്നെയാണ്. നമ്മൾ കടയിൽ പോയി മേടിക്കുന്നെങ്കിൽ 100 പ്രാവശ്യം അതിൻ്റെ എത്ര രൂപയെന്ന് ചോദിച്ച് വില ചോദിച്ച് ചിലപ്പം വാങ്ങാൻ തോന്നും, ചിലപ്പം തോന്നത്തില്ല. എന്നാലും കറി വയ്ക്കാൻ എന്തെങ്കിലും വാങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം എനിക്ക് കുറേ നാൾ മുമ്പ് വരെ അത്യാവശ്യമുള്ള പച്ചക്കറിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് ഒത്തിരി കുറഞ്ഞു പോയത്. ഇപ്പം എല്ലാവരും സലാഡ് കുട്ടികളൊക്കെ നല്ല സുന്ദരി കുട്ടികളായിട്ട് എല്ലാവരും വരട്ടെ അല്ലേ, നമുക്ക് കാണാം കേട്ടോ വളർച്ച.
വേഗം വളരും കേട്ടോ സലാഡ്. എനിക്ക് ഒത്തിരി ഇതായതുകൊണ്ടാണ് എനിക്കൊരു പേടി. മുളന്റെ ഒരുപാട് മുള പൊട്ടിങ് വന്നു. ഒന്നും ചെയ്യില്ല, മുളയൊന്നും പൊട്ടിയിട്ടില്ല. ഞാൻ പൊട്ടാതെ സൂക്ഷിച്ച് വച്ചിട്ടുണ്ട്. അപ്പം നാളെ എന്തെങ്കിലും കുറച്ച് വെച്ച് മറ കൊടുക്കണം. നല്ല വെയിലായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ അത് രാവിലെ ചെയ്ത് വയ്ക്കാം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ. എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും കൃഷി ചെയ്യുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്കും ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് നമ്മുടെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പം നിങ്ങൾക്കും കൂടെ അത് കൃഷി ചെയ്യാനുള്ള ഒരു പ്രോത്സാഹനമാകട്ടെ നമ്മളെ ഓരോ വീഡിയോയും.